വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ കം ഡയാലിസിസ് സെന്ററിലേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് രോഗികളും ആശ്രിതരും രംഗത്ത്. ആയിരത്തിൽ പരം രോഗികൾ ആശ്രയിക്കുന്ന കേന്ദ്രത്തിലേക്കുള്ള റോഡ് തകർന്നു തരിപ്പണമായി കിടക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് രോഗികളുടെ കൂട്ടായ്മ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകി.
നിരവധി രോഗികളാണ് കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയെ ആശ്രയിക്കുന്നത്. പാലിയം ഡയാലിസിസ് സെന്റർ കൂടി പ്രവർത്തന സജ്ജമായെങ്കിലും കേന്ദ്രത്തിലേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമല്ല. വർഷങ്ങളായി റോഡ് നന്നാക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ഇന്ന് വരെ അത് യാഥാർത്ഥ്യമായിട്ടില്ല. തുടർന്നാണ് റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് രോഗികളുടെ കൂട്ടായ്മ തന്നെ രംഗത്തു വന്നത്. മുച്ചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് കേന്ദ്രത്തിൽ എത്തണമെങ്കിൽ ഇരുന്നൂറ് മീറ്ററിലധികം ദൂരം ആരെങ്കിലും ചുമക്കണം. റോഡ് നന്നാക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് കൂട്ടായ്മ നിവേദനം നൽകി.
രാഷ്ട്രീയമുണ്ട്. പക്ഷേ നമ്മൾ ആ രാഷ്ട്രീയമൊക്കെ മറന്ന് നമ്മുടെ ഒരു സമൂഹത്തിന്റെ പ്രശ്നമായിട്ട് ഇത് കണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ റോഡിന് നിങ്ങൾ പരിഹരിച്ചു തരണം. അതിനാണ്. പിന്നെ അതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. കാരണം ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ തന്നെ കുടുംബങ്ങളുണ്ടാവും. ഇരുപത്തൊന്ന് കു- വാർഡുകളിലുള്ള ആളുകളുണ്ട്. ഹോം കെയറിന് ഏഹ്, ചെല്ലാൻ പോലും പറ്റാത്ത വിധത്തിൽ ആ റോഡ് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടേക്ക് വരുന്ന ആളുകളുടെ ബുദ്ധിമുട്ട്, ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വാടക പിന്നെ കൊടുത്താലും അത് അവിടേക്ക് വരാൻ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഓട്ടോറിക്ഷക്കാരനെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആ റോഡ് അത്രയും ദുർഘടം പിടിച്ച റോഡാവുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ആ റോഡ് മാറിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ റോഡിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
T P Sivadasan, E K Razak, P Gangadharan, K C Dasan, M S Murugan, P Yunus, C Usman, C P Muhammad Koya എന്നിവർ നേതൃത്വം നൽകി. News bureau, കരുവാരക്കുണ്ട്.